Hello everybody, once again welcome to Sushkanthi Talk. Sushkanthi ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Today I am going to introduce a new world that is related with my life. എൻ്റെ ആക്രി കച്ചവടം, എൻ്റെ ആക്രിക്കടയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, കാരണം ഞാനിപ്പം കൂടെ എത്ര പറഞ്ഞാലും ഞാൻ വലിയ കോട്ട് സൂട്ടും അതേപോലെ തന്നെ വണ്ടിയിലിരുന്ന് കണ്ട് നിങ്ങളൊക്കെ ഒരുപാട് വീഡിയോ എടുത്താലും നമ്മൾ യഥാർത്ഥ ലൈഫും കൂടി നിങ്ങളെ കാണിക്കണം. അതായത് ഞാൻ എത്രത്തോളം പോസിറ്റീവാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾക്ക് പോസിറ്റീവ്നെസ് ഇങ്ങോട്ട് സംസാരിക്കാൻ പറ്റുള്ളൂ. ഞാൻ 100% നെഗറ്റീവിൽ നിന്നുകൊണ്ട് ഇങ്ങോട്ട് പോസിറ്റീവ്നെസ് സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ എൻ്റെ ഒരു വേൾഡ് എന്താണെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം. Okay, this is my world. Look at the, ഒക്കെ നോക്കിയാൽ മനസ്സിലാവും. ഇതാ ഇവിടെ വരിക, ഇതാണ് നമ്മളെ ലോകം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരോ ഐറ്റംസ് മെൻഷൻ ചെയ്ത് തരാം. അതാണ് അപ്പോൾ നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വലിയ വില പിടിച്ച് കണ്ട് കോസ്റ്റ്ലി താങ്ങി പിടിച്ചുകൊണ്ടിരുന്ന ഇസ്തിരി പെട്ടികൾ, അതുപോലെ തന്നെ ഇതുണ്ട ഒരുപാട് പൈസ കയറിയിരുന്ന വലിയ വലിയ ഖജാനകൾ. നോക്കൂ, അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇതൊരു വേൾഡ്, ഒരു ലോകമാണ്. I want to introduce a new area. Look here, നമുക്ക് ഒരുപാട് ഐറ്റംസ് കാണാം. ഇതൊക്കെ ഈ പേപ്പർ, ബുക്ക് ഐറ്റംസ് കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നു. ഇവിടെ നമുക്കൊരു ഫുള്ള് പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ലോകമാണ്, കണ്ടില്ലേ? അപ്പോൾ ഇതാണ് യഥാർത്ഥത്തിൽ നമ്മളെ ലോകം. അപ്പോൾ ഞാനിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളോട് കുറേ സംസാരിച്ച് കണ്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഇതുണ്ട, അപ്പോൾ നമ്മളെ കടയിലുള്ള സാധനങ്ങൾ തൂക്കിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ പ്ലാസ്റ്റിക് സോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ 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 ഓരോരോ പരിപാടികൾ, ഇരുമ്പിലെ ഓരോരോ ഐറ്റംസുകൾ. ഇത് ഇരുമ്പിൻ്റെ ഒരു ഐറ്റം, അത് ഇരുമ്പ് വേറെ ഐറ്റം, ഇത് ഇരുമ്പ് മല കട്ട് ചെയ്യാനുള്ളത്, അങ്ങനെ അങ്ങനെ ഇതൊക്കെ ഒരു പ്രത്യേകിച്ച് ലോകം. അപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക, ഇവിടെ വന്ന് എനിക്ക് ചുരുക്കി പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആക്രിക്കടിയിൽ എത്താഞ്ഞാൽ നമുക്കൊരു ഉറക്കം കിട്ടൂല. കാരണം ഇനി എത്ര നിങ്ങളോട് സംസാരിക്കാൻ, നമ്മൾ രാത്രി പാതിരാക്ക് നിങ്ങളോട് സംസാരിക്കുകയാണെങ്കിലും നമ്മൾ ഈ ഒരു ലോകത്തിരുന്ന് കാണാൻ സംസാരിക്കുമ്പോൾ അത് റിയലാണ് അല്ലേ? 100% ഞങ്ങളോട് സംസാരിക്കണത് റിയലാണ്. അപ്പോൾ സത്യത്തിൽ എല്ലാവരും അവനവൻ്റെ ജീവിത ഉപാധികൾ ആദ്യം സെറ്റാക്കുക. എന്നിട്ട് 100% എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളാദ്യം പോസിറ്റീവാകുക. എന്നിട്ട് സമൂഹത്തിന് പുതിയ പുതിയ ചിന്താഗതികൾ അവനവൻ്റെ ഐഡിയകൾ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ആദ്യം സ്വന്തം ജോലിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുക എന്നതാണ് ഇന്നത്തെ എൻ്റെ കൺക്ലൂഷൻ. അവനാൻ ചെയ്യുന്ന ജോലിയിൽ നമ്മളിങ്ങനെ ഡൈവേഷൻ പോകാതെ ആ ജോലിയെ 100% മുഹബത്തോടു കൂടി സ്നേഹിച്ച് ആ ജോലിയിൽ തൃപ്തിപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടും. ഞാൻ ഏകദേശം ഒരുപാട് വർഷം കാത്തിരുന്നതിന് ശേഷമാണ് ഒരു കട എനിക്കിടാൻ പറ്റിയത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, നമ്മളെ സമയമാകും. എ ഡേ will come, ഒരു ദിവസം വരും, that will be ours, അത് നമ്മുടെ തന്നെ ആയിരിക്കും. That moment, അത് നമുക്കുള്ളൊരു നിമിഷമുണ്ട്. അപ്പോൾ അതിനു വേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരും. 100% പോസിറ്റീവോട് കൂടി പ്രവർത്തിക്കുക. പിന്നെ കിസ്മത്ത് അമാരി തരഫായ, അതായത് കിസ്മത്ത് ഭാഗ്യം കുറച്ചുണ്ടല്ലോ, അത് നമ്മളെ കൂട്ടത്തിൽ കയറും. നിങ്ങളതിന് പ്രവർത്തിക്കുക, അപ്പോൾ ഒരു ദിവസം കിട്ടും.
അപ്പോൾ ഇൻഷാല്ലാ എല്ലാവരും അതിനു വേണ്ടി പ്രവർത്തിക്കുക. അപ്പോൾ ഞാൻ എപ്പോഴും മുമ്പത്തെ കാലത്ത് തന്നെ പറയും, ദോ റൊട്ടി കാക്കി ആരാംസേക്ക് ബിസ്തർ കന്ദർ സോജായകത്തോ ദുനിയാ വൈ ബസ്. രണ്ട് റൊട്ടി തിന്നൊരു പുതപ്പിനുള്ളിൽ കിടന്നു തുടങ്ങിയാൽ തീരും. Balance is all for the society. ബാക്കിയൊക്കെ സമൂഹത്തിനാണ് എന്നെ മുമ്പും കൂടി പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മളെ ആവശ്യത്തിന് നമ്മളെ മക്കൾ ചോദിച്ചുമ്പോഴും അതിൻ്റെ ഇജ്ജത്തിൽ വാങ്ങിക്കൊടുക്കാനും ചെയ്യാനൊക്കെ എന്ത് വേണം, നമ്മൾ നല്ലോണം അധ്വാനിക്കണം. ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നൊരു സമയം ഉണ്ടാകും. അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക, ആക്റ്റീവാകുക. 100% എന്ന് ഞാൻ പറഞ്ഞില്ലെങ്കിലും കുറേയൊക്കെ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മളെ ജീവിതത്തിൽ ഭാഗ്യം തുണക്കും. എല്ലാവരും വിജയിക്കട്ടെ, എല്ലാവരും ആരും ആരും ബുദ്ധിമുട്ടരുത്, എല്ലാവരും സൂപ്പറായി വിജയിക്കട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്. അപ്പോൾ നമ്മൾ ഈ ലോകം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നിങ്ങളെ കാട്ടിത്തരും, ഒരുപാട് ഐറ്റംസുകൾ കാര്യങ്ങളൊക്കെ കാട്ടിത്തരും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഞങ്ങളെ കാട്ടിയെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ഇപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ഇട്ടാണ്ട് അത് ടോട്ടൽ നമ്മളെ സ്ക്രാപ്പിൻ്റെ ഒരു ഏരിയ ആണ് ഇതിങ്ങനെ ഫുള്ളായിട്ട്. ഓക്കെ ആയിക്കോട്ടെ, ഇൻഷാല്ലാ എന്നാൽ ഇനി പിന്നീട് വരണ്ടേ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ എല്ലാവരും പോസിറ്റീവായി ആക്റ്റീവായി പ്രവർത്തിക്കുക, അവനാൻ്റെ ലൈഫ് സ്റ്റേബിളാക്കുക. ഇന്നിന് ശേഷം പുതിയ പുതിയ ഐഡിയാസും തോട്ട്സ് ജനങ്ങളോട് പറയാം. ഞാൻ നെഗറ്റീവ് അടിച്ച് വേണ്ടാറിറങ്ങി കുത്തർന്ന് കാരണം നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് വല്ല കാര്യം ഉണ്ടാവും? ഒരു കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷം, സമാധാനം. Once again welcome to Sushkanthi Talk. It's your Shajahan. Bye bye.